കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു.
പത്താം ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വാഗ്ദാനമായി സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും കമ്മീഷൻ ശുപാർശ ചെയ്ത ക്യാഷ്ലെസ് ചികിത്സാ പദ്ധതി ആറു വർഷക്കാലം നടപ്പിലാകാതെ താമസിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരുന്ന മെഡിസെപ് പദ്ധതിയും ഇപ്പോൾ നിശ്ചലം ആയിരിക്കുകയാണ് എന്നും പദ്ധതി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തുടർ ചികിത്സയ്ക്കായി യാതൊരു നടപടിക്രമങ്ങളും സർക്കാർ തലത്തിൽ നടക്കുന്നില്ലെന്നും മറ്റ് ചികിത്സാ പദ്ധതിയിൽ അംഗമായിരുന്നവർ ഈ പദ്ധതിയിൽ ചേർന്നതോടെ മറ്റ് ഇൻഷുറൻസ് പദ്ധതികൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്തുവെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കോതമംഗലം നിയോജക മണ്ഡല കമ്മിറ്റി ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ബി ജെ അടപ്പൂർ അധ്യക്ഷത വഹിച്ച യോഗം K S S P A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി എം മൈദീൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. A J John, T P Paulose, C J Francis, P V Paulose, T S Rasheed, V A Muhammad, Jose John, M T Scaria, M K Muhammad, Salumon C Kurian, George Paulose, A M Johny, P M Muhammad, P M Naseer, P M Muhammad Ali, K A Joseph, Sajeev Joseph, Shaju K L, K P Ashraf, Davy John, P Balan, Jiji Paul, Karthyayani V K എന്നിവർ സംസാരിച്ചു. ഇ പി ജോർജ് സ്വാഗതവും മാർട്ടിൻ കീഴ്മാടൻ നന്ദിയും പറഞ്ഞു. News desk, K C V News.